അസ്സലാമു അലൈക്കും. Saudi traditional rice recipe Mahmoos Al Hudhaifi. ഈ rice ഉണ്ടാക്കിയെടുക്കുന്നതിന് വളരെ സിമ്പിളാണ് കേട്ടോ. സാധാരണ റൈസിൽ നിന്നും വ്യത്യസ്തമാണ് കേട്ടോ ഈ rice. കബ്സ, മന്തി ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് capsicum, red lemon, chicken cube ഇതൊക്കെ ആവശ്യമാണ്. എന്നാൽ ഈ റൈസിലേക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ഒരു സവാള, കുറച്ച് സ്പൈസസും. അപ്പോൾ ഈ rice എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. rice വേവിച്ചെടുക്കുന്ന പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ശേഷം മൂന്ന് ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊന്ന് ചൂടായാൽ ഇതിലേക്കായിട്ട് വലിയൊരു സവാള കഷ്ണങ്ങളാക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊരു ഗോൾഡൻ കളറിലേക്ക് മാറുമ്പോൾ ഇതിലേക്കായിട്ട് സ്കിന്നോട് കൂടിയ ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ചിക്കൻ ഈ ഓയിലിലേക്ക് ഇട്ടിട്ട് തിരിച്ചും മറിച്ചും രണ്ട് വശവും നല്ല പോലെ ഫ്രൈ ചെയ്തെടുക്കുക. ഈ സമയം ഫ്ലെയിം മീഡിയത്തിലും ലോയിലും ഇടയിലായിരിക്കണം. നല്ലപോലെ മറിച്ചിട്ടതിന് ശേഷം ഇതൊന്ന് മൂടി വെക്കണം. മൂടി വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റാണ് വേവിക്കുന്നത്. ഈ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തവണകളായിട്ട് ഈ ചിക്കൻ തിരിച്ചും മറിച്ചും ഇട്ട് വേവിക്കണം കേട്ടോ. ഇതിലേക്ക് സവാള വറുത്തെടുക്കുന്ന സമയത്ത് ലൈറ്റ് ഗോൾഡൻ കളറായാൽ തന്നെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഈ പതിനഞ്ച് മിനിറ്റ് ചിക്കനോടൊപ്പം ഈ സവാള വേവുമ്പോൾ തന്നെ സവാളയുടെ നിറം മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അത് കാരണം സവാള ലൈറ്റ് ഗോൾഡൻ കളറാകുമ്പോൾ തന്നെ ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്കായിട്ടുള്ള സ്പൈസസ് ഇട്ട് കൊടുക്കാം. രണ്ട് കഷ്ണം പട്ട, ഒരു ടീസ്പൂൺ ഉപ്പ്, രണ്ട് ബേ ലീഫ്, ഒരു ടീസ്പൂൺ റെഡ് ചില്ലി ക്രഷ് ചെയ്തത്, ഒരു ഏഴോ എട്ടോ ഗ്രാമ്പു, ഒരു അഞ്ച് ഏലക്കായ, ഒരു ടേബിൾ സ്പൂൺ പാപ്രിക്ക പൗഡർ, മുഴുവൻ കുരുമുളക് ഒരു ടേബിൾ സ്പൂൺ, ബ്ലാക്ക് കാർഡമം ഒരു നാലെണ്ണം, ഒരു തക്കോലം, ഒരു മുഴുവനായിട്ടുള്ള വെളുത്തുള്ളി. ഇതെല്ലാം ഈ ചെമ്പിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. അരി വേവാൻ ആവശ്യമായ വെള്ളം ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എത്രയാണോ അരി എടുക്കുന്നത് അതിൻ്റെ ഡബിളായിട്ടാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. രണ്ട് കപ്പ് റൈസാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നാല് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്കായിട്ട് ചേർത്തിയ ഉപ്പ് പാകമാണോ എന്ന് നോക്കുക. കുറവാണെങ്കിൽ അല്പം കൂടി ഉപ്പിട്ട് കൊടുക്കുക. ഇനി മൂടി വെച്ച് പതിനഞ്ച് മിനിറ്റ് സമയം കൂടി ചിക്കൻ ഒന്ന് വേവിക്കണം. ഈ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ വേണമെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും മൂടി വെച്ച് ആ ടൈം ആകുന്നത് വരെ വേവിക്കുക. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഈ ചിക്കൻ ഇതിൽ നിന്നും എടുത്തു മാറ്റുക. ഈ നമ്മൾ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിരുന്ന ഒരു വെളുത്തുള്ളി ഉണ്ടല്ലോ, അതും എടുത്തു മാറ്റുക. പിന്നെ ഈ ഗ്രേവി മുഴുവനായിട്ട് ഒന്ന് അരിച്ചു മാറ്റുക. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഗോൾഡൻ ബസുമതി റൈസാണ്. ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മുപ്പത് മിനിറ്റ് സോക്ക് ചെയ്ത് വെള്ളം വാരാൻ വെച്ച് ആ അരിയാണ് ഇതിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നത്. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് മൂടി വെച്ച് പതിനഞ്ച് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ വേവിക്കുക. അപ്പം ദാ ഇതുപോലെ ഉണ്ടാവും. പക്ഷേ ഇതിലും വെള്ളം മുഴുവനായിട്ടും വറ്റി തീർന്നിട്ടില്ല. ഇനി നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് നേരം കൂടി വേവിക്കാനുണ്ട്.
ഈ സമയം കൊണ്ട് തന്നെ റൈസൊക്കെ നല്ല പോലെ വേവായിട്ടുണ്ടാവും. ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നേരത്തെ വേവിച്ച് മാറ്റി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, ആ ചിക്കൻ ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. വെളുത്തുള്ളിയും വെച്ച് കൊടുക്കുക. ഇത് മൂടി വെച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരം വേവിക്കുക. ലോ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ വേവിക്കേണ്ടത്. പിന്നെ ഈ മൂടി ഒരു അരമണിക്കൂർ സമയത്തിന് തുറക്കുക. ഈ പറയപ്പെട്ട അരമണിക്കൂറിന് ശേഷം ആവശ്യാനുസരണം വിളമ്പിയെടുക്കാവുന്നതാണ്. ഈ റൈസിന് സൈഡായിട്ട് ഏതെങ്കിലും ഒരു ചട്നി ഉണ്ടാക്കി കഴിക്കാം. ഈ റൈസിലെ ചിക്കൻ ഉണ്ടല്ലോ, ഇതൊക്കെ നല്ല പോലെ വേവായിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു rice അല്ലേ ഇത്. നമ്മളെ മക്കളൊക്കെ വന്നിട്ട് പെട്ടെന്ന് പറയാണ് ഒരു മന്തി വേണമെന്നൊക്കെ പറയുകയാണെങ്കിൽ വീട്ടിലുള്ള സാധനം വെച്ചിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന സിമ്പിൾ rice. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ. അസ്സലാമു അലൈക്കും.